മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ ഇരുപത്തിമൂന്നാമത് കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ അഞ്ചാം തീയതി വരെ തൊളിക്കോട് ഗ്രിഗോറിയൻ അരമന അങ്കണത്തിൽ സംഘടിപ്പിക്കും. ജനുവരി രണ്ടാം തീയതി വൈകിട്ട് ആറു മണിക്ക് സംഘടിപ്പിക്കുന്ന ഉദ്ഘാടന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് റവറന്റ് ഫാദർ സാജൻ തോമസ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമേനി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Vice president Father Sajan Thomas, programme chairman Father Anil Baby, publicity chairman Father Alex Mathew, joint convener K Varghese, general secretary Daniel Kutty V, treasurer Saji George, programme convener Shajimon Chacko, publicity convener Priju John, finance convener P J Mathew എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കൺവെൻഷന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൽ ലഭിക്കുന്ന വരുമാനത്തിന്റെ പതിനഞ്ച് ശതമാനം ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ച് അർഹരായി അർഹരുള്ള ആൾക്ക് ജാതി മത ഭേദമന്യേ നൽകുന്ന ഒരു വലിയ ഒരു ശുശ്രൂഷയും ഇതിനോടൊപ്പം നടത്തുമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഈ കൺവെൻഷൻ ഞങ്ങളുടെ ഈ പതിനഞ്ച് പള്ളികളിൽ നിന്ന് ധാരാളം ആളുകൾ എത്തിച്ചേർന്ന് ഇതുവരെയുള്ള വർഷങ്ങളിൽ വളരെ അനുഗ്രഹകരമായിരുന്നു എന്നുള്ളതിൽ ഒരിക്കൽ കൂടി അതിന് പ്രത്യേകമായ സന്തോഷം അറിയിക്കുന്നു. സഹകരിക്കുന്ന നിങ്ങളോട് എല്ലാം പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഇതിന്റെ പ്രോഗ്രാമിനെ പറ്റി ഇപ്പോൾ ബഹുമാനപ്പെട്ട ആൽബി ബേബിച്ചൻ സംസാരിക്കും.
കോട്ടയം ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി അധ്യാപകൻ റവറന്റ് ഫാദർ പ്രിൻസ് അലക്സ് മാത്യു സംസാരിക്കും. പതിനഞ്ച് ദേവാലയങ്ങളാണ് കിഴക്കൻ മേഖലയിലുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ ഇരുപത്തിമൂന്നാമത് കൺവെൻഷനിൽ ഉൾപ്പെട്ട് പ്രവർത്തിക്കുന്നത്.
ഭംഗിയായി ജനഹൃദയങ്ങളിലേക്ക് ലോകമെമ്പാടും എത്തിക്കുവാൻ മാധ്യമപ്രവർത്തകർ വളരെ ശുഷ്കാന്തിയോട് കഴിഞ്ഞ നാളുകളിലൊക്കെ ഞങ്ങളോട് ചേർന്ന് പ്രവർത്തിച്ചു. ഇപ്പോഴും അതിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ ഏഹ്, ആ, പ്രചരിപ്പിക്കുകയുണ്ടായി. അതിനുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തുടർന്നുള്ള കൺവെൻഷന്റെ എല്ലാ കാര്യങ്ങളും ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ മാധ്യമ സഹോദരങ്ങൾ ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് ഇതിനെ ഏറ്റവും അനുഗ്രഹപ്രദവും വിജയപ്രദമാക്കണമെന്ന് ആ, നിങ്ങളോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നു. പങ്കെടുത്ത എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഈ ക്രമീകരണം ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും ആ, കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ കിഴക്കൻ മേഖലയിലെ പ്രധാന കൺവെൻഷനായ പുനലൂർ സെൻട്രൽ ഓർത്തഡോക്സ് കൺവെൻഷന് വേണ്ടി പ്രത്യേകമായിട്ട് ഈ സമയത്ത് അറിയിക്കുകയും ചെയ്യുന്നു.
General convener reverend father Johnson Daniel സ്വാഗതം ആശംസിക്കും. ജനുവരി മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കൺവെൻഷൻ പന്തലിൽ നടക്കുന്ന ധ്യാനത്തിനും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും അഞ്ജന റെബേക്ക റോയി, അധ്യാപിക ബസ്കോമോ എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലീത്ത സക്കറിയ മാർ സേവ്യോറിയോസ് തിരുമേനി പ്രസംഗിക്കും. നാലാം തീയതി രാവിലെ പത്ത് മുപ്പതിന് റീഷ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ റവറന്റ് ഫാദർ ജി കോശി ഒറ്റപ്ലാമൂട്ടിൽ മെമ്മോറിയൽ ഭദ്രാസനതല കൊയർ മത്സരവും സംഘടിപ്പിക്കും. പിന്നീട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ലൈഫ് സ്കീമിൽ ട്രെയിനർ ബിജു വർഗീസ് യുവജന സംഗമം നയിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് ഒ സി വൈ എം മുൻ general secretary reverend father Aji K Thomas പ്രസംഗിക്കും. ജനുവരി അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മാർ അന്തോണിയോസ് മെമ്മോറിയൽ ഭദ്രാസനതല ക്വിസ് മത്സരം നടക്കും.
നമ്മുടെ ഭാഗ്യസ്മരണാർഹനായ മാർ അന്തോണിയോസ് തിരുമേനിയുടെ മെമ്മോറിയലായിട്ട് ഭദ്രാസന ക്വിസ് മത്സരം നടത്തപ്പെടുന്നുണ്ട്. ഗ്രിഗോറിയൻ അരമന അങ്കണത്തിൽ വെച്ചാണ് അത് നടത്തപ്പെടുക. വൈകിട്ട് അഞ്ച് നാൽപ്പതോടുകൂടി സന്ധ്യാനമസ്കാരം. അന്ന് ആ, സമാപന സമ്മേളനം ഒക്കെ ഉള്ളതുകൊണ്ടും കുഞ്ഞുങ്ങൾക്ക് ആ, സൺഡേ സ്കൂളിൻ്റെതായിട്ടുള്ള കലാമത്സരങ്ങളുടെ സമ്മാനദാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും കുറച്ച് നേരത്തെ അന്നത്തെ യോഗങ്ങൾ ആരംഭിക്കും. അഞ്ച് നാൽപ്പതിന് സന്ധ്യാനമസ്കാരവും അതേ തുടർന്ന് ഗാന ശുശ്രൂഷയും ആറ് മുക്കാൽ മണിക്ക് അന്നത്തെ വചന ശുശ്രൂഷ നടത്തപ്പെടും. ബാംഗ്ലൂർ ഭദ്രാസനത്തിൽ ഉൾപ്പെടുന്ന ബഹുമാനപ്പെട്ട വർഗീസ് പി ഇടിച്ചാണ്ടി അച്ഛനാണ് അന്നേ ദിവസം ആ, വചന ശുശ്രൂഷ നയി- നയിക്കപ്പെടുക. അന്നേ ദിവസം വൈകിട്ട് ആ, ഏഴേ മുക്കാലോടുകൂടി അന്നത്തെ സമാപന സന്ദേശം അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് തന്നെയാണ് നൽകുക. ആ, സമാ സമ്മാനദാനത്തോടും കാൻഡിൽ പ്രയറോടും കൂടി ആ, ഈ വർഷത്തെ കൺവെൻഷൻ യോഗങ്ങൾ സമാപിക്കും. അങ്ങനെയാണ്.
വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് റവറന്റ് ഫാദർ വർഗീസ് പി ഇടിച്ചാണ്ടി പ്രസംഗിക്കും. തുടർന്ന് ഇടവക മെത്രാപ്പോലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമേനി സമാപന സന്ദേശവും സമ്മാനദാനവും നിർവഹിക്കും. കനലഞ്ഞത, ക്യാൻഡിൽ പ്രയർ, സമർപ്പണ പ്രാർത്ഥന എന്നിവയോടെ കൺവെൻഷൻ സമാപിക്കും. സൺഡേ സ്കൂൾ കുട്ടികളുടെ കലാമത്സരം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഗ്രിഗോറിയൻ അരമനയിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷൻ വരുമാനത്തിന്റെ പതിനഞ്ച് ശതമാനം ചാരിറ്റി പ്രവർത്തനത്തിന് മാറ്റിവെച്ച് അർഹരായവർക്ക് നൽകപ്പെടുമെന്നും സംഘാടകർ അറിയിച്ചു.
ചെലവിന് വേണ്ടി വിശ്വാസികളിൽ നിന്ന്, ഇടവകളിൽ നിന്ന് കളക്ഷൻ നടത്തിയാണ് ഇത് നടത്തപ്പെടുന്നത്, കൺവെൻഷൻ നടത്തപ്പെടുന്നത്. അതിൻ്റെ പതിനഞ്ച് ശതമാനം നാനാജാതി മതസ്ഥരായ അർഹരായ ആളുകൾക്ക് വിതരണം ചെയ്യുന്നതാണ്. പതിനഞ്ച് ശതമാനം തുക അതിനുവേണ്ടി തന്നെ നമ്മൾ മാറ്റിവെച്ച് വിതരണം ചെയ്യുന്നതാണ്. അതിന് സഭയെന്നോ അല്ലെങ്കിൽ മറ്റു മതങ്ങളെന്നോ എന്നുള്ള വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർഹമായത് ചികിത്സാ സഹായമാണ് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള ചികിത്സകൾക്കും മറ്റ് കിടപ്പ് രോഗികളായിട്ടുള്ളവർക്കും അർഹരായവർക്ക് അപേക്ഷ ഡയാലിസിസ് പേഷ്യൻസും ഉണ്ട്.
നമ്മുടെ കമ്മിറ്റി തീരുമാനിക്കുന്ന
അത് കം- ഈ വരുന്ന അപേക്ഷ ആ, കൺവെൻഷന്റെ കമ്മിറ്റിയിൽ വെച്ച് തീരുമാനിച്ച് അർഹരായ ആളുകൾക്ക് കൊടുക്കും. കൺ- കമ്മിറ്റി വരുന്നത് തന്നെ ആ, സമീപ പ്രദേശങ്ങളിലുള്ള ഇടവക വികാരിമാരുടെ ശുപാർശയുമായി കടന്നു വരുന്നവർക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താ.